ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെക്കേഷനായിട്ട് മക്കളെ എവിടെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ തൃശ്ശൂർ ഫെസ്റ്റ് നടക്കണുണ്ടായിരുന്നു. അത് കാണാനായിട്ട് പിള്ളേരെയും കൊണ്ട് പോയതാണ് കേട്ടോ. 100 രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ആദ്യം തന്നെ കുറച്ചല്ല, കുറച്ചധികം പൂക്കളാണ് കേട്ടോ ഉള്ളത്. പുഷ്പങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞങ്ങളതൊക്കെ കണ്ട് ചേട്ടനതൊക്കെ ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇങ്ങനെ എടുത്തു തരായിരുന്നു. ആദ്യമൊക്കെ ആണെങ്കിലോ വേറെ അതിൻ്റെ ഉള്ളിലുള്ള മറ്റുള്ള സംഭവങ്ങൾ കാണാനായിട്ട് പോകാനായിട്ട് നിൽക്കായിരുന്നു. അവർ വാശി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അവിടെ നടക്കണ വഴിയിലൊക്കെ ആകെ ചെളിയാട്ടോ. ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഊഞ്ഞാലിൻ്റെ അടുത്തൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ക്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഇവിടെ കുറേ വിത്തുകളൊക്കെ, ചെടികളെ വിത്തുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ എന്നിട്ട് നേരെ പിന്നെയും ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബേഡ്സിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ആദിക്ക് പറഞ്ഞാലിന് ഒരുപാട് ഇഷ്ടമായ സ്ഥലം. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറേ കിളികളുണ്ടായിരുന്നു. ഈ കിളികളെ പേരൊന്നും ഞങ്ങൾക്കറിയില്ല, ആകെ ലവ് ബേഡ്സിനെ മാത്രമേ അറിയാം. പിന്നെ വേറെ കുറേ കിളികളുണ്ടായിരുന്നു. നമ്മളെ തലേടെ മുകളിൽ കൂടെയൊക്കെ പറക്കായിരുന്നു. ഇതിലൊരു ചെറിയ വെള്ളക്കിളി ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ നിലത്ത് കൂടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ പോകണ്ടായിരുന്നു. അതിനെ പിടിക്കാനായിട്ട് നടക്കായിരുന്നു എൻ്റെ മോൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അവിടെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് വലിയ പാരറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്നേക്ക് ഉണ്ടായിരുന്നു, ഇഗ്വാനി ഉണ്ടായിരുന്നു. ആ അതെ, ഇതിനെ ഒന്ന് കയ്യുമ്മ വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 100 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളത് പിന്നെ നിന്നില്ല, ആ റിസ്ക് ഞങ്ങൾ എടുത്തില്ല. പാമ്പൊക്കെ ക്ഷീണിച്ച് കിടക്കാൻ തോന്നുന്നുണ്ട്. ആ അന്ന ചേട്ടനെടുത്തുണ്ടല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ ഞങ്ങൾ കുറേ നേരം നിന്നു കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര കൂളിംഗ് ആയിരുന്നു. അപ്പോൾ ബേഡ്സിൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് പിന്നെ കുറേ നേരം ആദ്യം ഇവിടെ ഈ റോബോട്ടിൻ്റെ അടുത്ത് നിൽക്കായിരുന്നു. ഇതിനെന്തെന്നാ പറയുക എനിക്കറിയില്ല, ഇതൊരു ഡോഗിൻ്റെ പോലെയുണ്ട്. അപ്പം നമുക്കിതിനെ പേരിട്ട് വിളിക്കാം, ഡോഗ് റോബർട്ട് അല്ലേ ചേട്ടാ? ചേട്ടന് ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ കൊറിയൻ ഹാർട്ടൊക്കെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ ഇതിൻ്റെ വീഡിയോ കുറേ നേരം എടുക്കണ്ടായിരുന്നു. ഞാനിതിങ്ങനെ എല്ലാവരുടെ അടുത്തേക്ക് ഓടി വരുമ്പോൾ എനിക്ക് എന്തോ ഒരു പേടി വരി. ഞാൻ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് അവിടെ ഒരു കസാരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫാൻ്റെ ചുവട്ടിൽ. ഞാൻ പോയിരുന്നു. ഇവിടെ കുടും ഒനാലും ചേട്ടനും ആദ്യം കൂടി നിൽക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ ഇപ്പോൾ ഫർണിച്ചറിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കുറേ സാധനങ്ങളിവിടെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ അച്ചാറുകളുണ്ടായിരുന്നു. ഇതൊരു എന്തോ മസാജിങ് സെൻറ്ററുമായിട്ട് എന്തോ സംഭവങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താ സംഭവം എന്നായിട്ട്.
ഇത് നമ്മൾക്ക് മുടി വലുതാവാനുള്ള, താരൻ മാറാനൊക്കെ ഉള്ള ഒരു ഓയിലുണ്ട് കേട്ടോ. കുറേ ചേച്ചിമാരൊക്കെ ഇത് വാങ്ങി നോക്കണുണ്ടായിരുന്നു, ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറിയത് ബുക്ക് സ്റ്റാളിലേക്കായിരുന്നു. ഇവിടെ കുറേ ബുക്കുകൾ, സ്റ്റോറി ബുക്കുകളുണ്ടായിരുന്നു. പിന്നെ കളർ ചെയ്യാൻ പറ്റിയ ബുക്കുകളുണ്ടായിരുന്നു. ഒനാൽ ആദ്യമൊക്കെ കുറച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു. ഫുഡ് എന്ന് പറയാന്ന് വെച്ചാൽ ഇതാണ്, പിള്ളേർക്ക് ഓരോരുത്തർക്ക് വ്യത്യസ്തമായ സാധനങ്ങൾ. ഞാൻ ഒരു സ്വീറ്റ് കോണാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഫുഡ് സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ, അതാണ്. അത് കഴിഞ്ഞിട്ട് പോയത് ഈ ഗെയിം കളിക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ 3 ബോൾ തന്നിട്ടുണ്ടായിരുന്നു. 3 ബോളിൽ എറിഞ്ഞിട്ട് ചേട്ടൻ അതിൽ തോറ്റുപോയി ഗൈസ്, തോറ്റുപോയി.